തിരുവനന്തപുരം നഗരഹൃദയത്തിലെ കരിക്കകം ദേവീക്ഷേത്രത്തിലെ പൊങ്കാല മഹോത്സവത്തിനെത്തിയ ദേവസ്വം മന്ത്രി Kadakampally സുരേന്ദ്രൻ ദീപാരാധന സമയത്ത് കൈകൂപ്പാതെ വെറുതെ നിൽക്കുന്ന ദൃശ്യങ്ങളാണ് സാമൂഹ്യ മാധ്യമങ്ങളിൽ വൈറലായിരിക്കുന്നത്. തിരുവനന്തപുരം ലോക്സഭാ മണ്ഡലത്തിലെ ബി ജെ പി സ്ഥാനാർത്ഥി Kummanam Rajasekharan, L D F സ്ഥാനാർത്ഥി സി ദിവാകരൻ എന്നിവർ ദീപാരാധന തൊഴുമ്പോഴാണ് Kadakampally മാത്രം കൈ മുന്നിൽ കെട്ടി എന്തു വന്നാലും കൈകൂപ്പില്ല എന്ന ഭാവത്തിൽ ശ്രീകോവിലിന് നേരെ മുന്നിലായി നിലയുറപ്പിച്ചത്. കൈകൂപ്പാതെ സ്വയം നിയന്ത്രിച്ചു നിൽക്കുന്ന Kadakampally സുരേന്ദ്രൻ സി ദിവാകരന്റെ കൈ തട്ടിമാറ്റാൻ ശ്രമിക്കുന്നതും ദൃശ്യത്തിന്റെ അവസാന ഭാഗത്ത് കാണാം. ക്ഷേത്രങ്ങളോടും ക്ഷേത്രാചാരങ്ങളോടും എൽ ഡി എഫ് സർക്കാർ പുലർത്തുന്ന വൈരുദ്ധ്യ മനോഭാവത്തിന് തെളിവായാണ് സാമൂഹ്യ മാധ്യമങ്ങൾ ഈ ദൃശ്യത്തെ വ്യാഖ്യാനിക്കുന്നത്. ഇന്നലെ ശബരിമലയിൽ ഒരു ഭക്തന് നേരെ പോലീസ് ആക്രമണമുണ്ടായതും എൽ ഡി എഫ് സർക്കാരിന്റെ ഹിന്ദുവിരുദ്ധ നിലപാടുകൾ തുടരുന്നു എന്നതിന്റെ ഉത്തമ ദൃഷ്ടാന്തമാണെന്ന് ഭക്തർ ചൂണ്ടിക്കാട്ടുന്നു. Web desk Tatwamayi News.